സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Nimisha Priya case തന്നെയാണ് ഞാൻ പറയാൻ പോകുന്നത്, വേറെ ഒന്നുമല്ല. അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം, നമ്മുടെ kanthapuram usthad ഇടപെട്ടിട്ട് അവിടെ ചെയ്ത കാര്യങ്ങൾ എല്ലാവർക്കും അറിയാം. പക്ഷെ ഒരു കാരണവശാലും കാന്തപുരത്തിന് ഇതിൻ്റെ അകത്ത് ഇടപെട്ടു എന്ന് ആരും പറയരുത്, അയാളുടെ പേര് വരാൻ പാടില്ല എന്നൊരു രീതിയിലാണ് ഇവിടെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. 2 ദിവസം മുമ്പ് തലാലിൻ്റെ സഹോദരൻ തന്നെ വന്നിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ അവിടെയുള്ള ഈ എന്താ പറയേണ്ടത്, അവൻ്റെ പേര് സാമുവൽ എന്ന് പറയുന്നവൻ ഞങ്ങളുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഞങ്ങളുടെ അടുത്ത് വന്ന് ഞങ്ങളെ അഭിനന്ദിക്കുകയാണ് ചെയ്തത് എന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ പോസ്റ്റ് ഇട്ടിരുന്നു. ആ പോസ്റ്റ് ഇന്ന് നോക്കുമ്പോഴേക്ക് കാണാനില്ല, ഇന്ന് പിൻവലിച്ചിട്ടുണ്ട്. അപ്പോൾ ആരാണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത് എന്നൊന്നും നമുക്കറിയില്ല. അത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ തലാലിൻ്റെ കുടുംബത്തിൻ്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വന്നു. ആരാണ് ഈ കാന്തപുരം? കാന്തപുരത്തെ ഞങ്ങൾക്കറിയില്ലല്ലോ, ഞങ്ങളുമായിട്ട് സംസാരിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരുടെ ഒരു പോസ്റ്റ് വന്നു. നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ മലയാളികളാണെന്ന് ഈ യമനികളും അതുപോലെ തന്നെ പിന്നെ എന്താ പറയുക തമിഴ്നാട്ടുകാരനായ ആ ചങ്ങാതിയും മറന്നുപോയി, ഇത് സാമൂഹ്യം കൂടി മറന്നുപോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ നല്ല ചോറും മീൻകറിയും സാമ്പാറൊക്കെ കഴിക്കുന്ന ടീമാണ്. എൻ്റെ പൊന്ന് സഹോദര, നിങ്ങളുടെ ഈ ഉള്ളിലൂട്ടിയുള്ള കളി എല്ലാവർക്കും അറിയാം. അവിടെ എന്താണ് നടക്കുന്നത്, കാന്തപുരത്തിന് എന്തിനെ തള്ളിക്കളയാൻ നോക്കുന്നു, കാന്തപുരത്തിനെ എന്തുകൊണ്ടാണ് നിങ്ങൾ ഭയക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്കറിയാം. ഇപ്പോഴിന്ന് പറയുന്നത് എന്താണ്, ഇന്ന് നമ്മുടെ Nimisha Priya യുടെ പിന്നെ ഭർത്താവ് വന്ന് പറയുന്നുണ്ട്, അതായത് അമ്മായി അമ്മ അവിടെ വീട്ടിൽ തടങ്കിലൊന്നുമല്ല, ഇദ്ദേഹത്തിൻ്റെ കൂടെ തന്നെയാണ്, ഇയാളാണ് കേസും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എന്നുള്ള തരത്തിൽ ഇയാളുടെ തനി നിറമല്ലേ ഇന്നലെ പുറത്തു വന്നത്. പിന്നെ വീണ്ടും വീണ്ടും അവനെ എന്തിനാണ് തലയിൽ കൊണ്ട് നടക്കുന്നതെന്ന് എനിക്കറിയില്ല. അതായത് അവനെ ആരാണ് അവിടെ നിയമിച്ചത്, ആരാണ് അവൻ ഇത്രയും പൈസ കൊടുത്തു വിട്ടത്, ഇതൊന്നും നമുക്കറിയില്ല. അപ്പൊ അവിടെ എന്തൊക്കെ അവിടെ നടക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ എൻ്റെ അഭിപ്രായത്തിന് ബിസിനസ്സാണ് നടക്കുന്നത്. അവിടെ തല പോകുന്നതോ അല്ലെങ്കിൽ മറ്റേത് പോകുന്നതോ ഇതൊന്നും അല്ല അവിടെ ചർച്ചാ വിഷയം. അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരസ്പരമുള്ള തൊഴുത്തുകുത്തലുകളും അതുപോലെ ഈഗോകളും മാത്രമാണ് നടക്കുന്നത്. അതിൻ്റെ ഇടയിൽ കൊണ്ടുപോയിട്ട് നമ്മൾ ഉസ്താദ് എന്തോ ദയ തോന്നിയിട്ടൊരു തലവെച്ച് കൊടുത്തു എന്ന് പറയുന്ന ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഉസ്താദിന് ഇതിൻ്റെ അകത്ത് പൈസ കിട്ടാനോ അല്ലെങ്കിൽ പേര് കിട്ടാനോ പെരുമ കിട്ടാനോ ഒന്നും വേണ്ട. ഉസ്താദിന് ഇതൊക്കെ ചെയ്തിട്ട് വേണോടോ പെരുമ? ഉസ്താദിനല്ലേ തന്നെ എന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ പെരുമയും പേരും ഉണ്ട്. പിന്നെ ഇമ്മാതിരി പരിപാടി ചെയ്തിട്ട് അതിൻ്റെ അകത്ത് പോയിട്ട് അയ്യോ എനിക്കൊന്നൊരു പേര് തരൂ, എനിക്കും കൂടി പേര് തരൂ എന്ന് പറയേണ്ട ആവശ്യമൊന്നും നമ്മുടെ kanthapuram ഉസ്താദിനില്ല. ഇവിടെ ചില ആൾക്കാർക്കൊക്കെ ഭയം എന്താണ്, ഇവരുടെയൊക്കെ പൈസ പിന്നെ എന്താ പറയുക, പൈസ കണക്കുകൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇനി കാന്തപുരം ഇതിൻ്റെ അകത്ത് ഇടപെട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെല്ലാം തിരിച്ചു കൊടുക്കേണ്ടി വരും, ഇല്ലെങ്കിൽ ഇതിനൊക്കെ ചോദ്യം ചെയ്യൽ വരും എന്നൊക്കെയുള്ള ഭയവുമുണ്ട് ഇവർക്ക് നല്ല രീതിയിൽ. അതുകൊണ്ടല്ലേ കാന്തപുരത്തെ അടുപ്പിക്കണ്ട, കാന്തപുരത്തെ അടുപ്പിക്കണ്ട. പിന്നെ ചില ആൾക്കെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ക്രെഡിറ്റ് മുസ്ലിങ്ങൾ കൊണ്ടുപോകണ്ട, മുസ്ലിമായ കാന്തപുരം ഇതിൻ്റെ ക്രെഡിറ്റ് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ പാർട്ടിക്കത് ക്ഷീണമല്ലേ, നമ്മുടെ സംഘബലത്തിനത് ക്ഷീണമല്ലേ എന്ന് വിചാരിക്കുന്ന കുറേ കൃമികീടങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ടോ. ഈ സംഘ എന്നവരുടെ സംഘബലക്കാരെ നമ്മൾ പോയിട്ട് വേറെ എവിടെയും തപ്പേണ്ട ആവശ്യമൊന്നുമില്ല, നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇനി നിമിഷപ്രിയയെ തൂക്കിക്കൊന്നാലും കുഴപ്പമില്ല, ഒരു കാര്യമുണ്ട്, ഇയാളുടെ പേര് വരാൻ പാടില്ല, അതായത് കാന്തപുരത്തിന്റെ പേര് അവിടെ വരാൻ പാടില്ല എന്നുള്ള ഒരു അജണ്ട ഇവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തലാലിന്റെ അനിയനെ പോലെയുള്ള ആൾ പറഞ്ഞത്, അതായത് ഇതുവരെ കാന്തപുരവുമായിട്ട് ഞങ്ങൾ സംസാരിച്ചിട്ടില്ല, ഞങ്ങളൊരു ചർച്ചയും നടത്തിയിട്ടില്ല. എൻ്റെ പൊന്ന് സഹോദരന്മാരെ, അവിടെ ഈ വധശിക്ഷ നിർത്തിവെച്ചത് കാന്തപുരം ഇവരോട് സംസാരിച്ചിട്ടൊന്നുമല്ല. അവിടെയുള്ള മതപണ്ഡിതന്മാർ, മുസ്ലിം പണ്ഡിതന്മാരുണ്ട്, കാന്തപുരത്തിന് പരിചയമുള്ള ഒരുപാട് പണ്ഡിതന്മാരുണ്ട്, നല്ല മനസ്സുള്ളവരുണ്ട്. അവരുമായിട്ട് സംസാരിച്ചതിൻ്റെ ഫലമാണ് അവിടെ നമ്മൾ കണ്ടത്. അല്ലാതെ തലാലിൻ്റെ അനിയനോട് പോയിട്ടോ ഏട്ടനോട് പോയിട്ടോ ഒന്ന് നിങ്ങൾ ആ വധശിക്ഷ റദ്ദ് ചെയ്യണേ, ഒന്ന് നിങ്ങൾ അവിടെയൊന്നുമല്ല നമ്മൾ പരാതി കൊടുക്കേണ്ടത്. പരാതി കൊടുക്കേണ്ടത് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുക്കാണ്. അവിടെ നിന്നാണ് പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭരണ സ്ഥിരാ കേന്ദ്രത്തിലൊക്കെ ഇത് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവിടെ നിങ്ങൾ കിടന്നിട്ടിങ്ങനെ തുള്ളരുത്. kanthapuram usthad ഇടപെട്ടത് കൊണ്ട് തന്നെയാണ് ഇപ്പോഴും Nimisha priya ജീവിച്ചിരിക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അല്ലാതെ ഈ സാമുവലോ അല്ലെങ്കിൽ വേറെ ആൾക്കാരോ ഒന്നുമല്ല, അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ല. അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോ രാജ്യത്ത് പോയിട്ട് ഇങ്ങനെ തമ്പടിക്കുന്നുണ്ട് എന്നല്ലാതെ അവരെ കൊണ്ടൊന്നും ചെയ്യില്ല. പിന്നെ എന്ന് പറഞ്ഞാൽ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിമിഷപ്രിയക്ക് എത്ര പൈസയാണെങ്കിലും മോചിപ്പിച്ച് കൊണ്ടുവരും. ഇനിയിപ്പോൾ അതിൻ്റെ പേരിലും കൂടി അവിടെ കള്ളക്കളി നടത്താനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതായത് തലാലിൻ്റെ അനിയനോട് വേണമെങ്കിൽ പറയാം, നീ ഇത്ര കോടി ചോദിക്ക്, എന്നിട്ട് ബാക്കി എന്തെങ്കിലും എനിക്കും കൂടി തരൂ എന്ന് പറയാൻ വേണമെങ്കിൽ. അതായത് നമ്മളവിടെ കൊണ്ടുപോയിരിക്കുന്ന നമ്മുടെ ആൾക്കാർ തന്നെ അവിടെ പല കളികളുമാണ് കളിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഇവരെന്താ ഒരു ജീവൻ വെച്ചിട്ട് കളിക്കുന്നതാണോ, ഇനി ആ ഒരു വ്യക്തിക്ക് ഇതിന് താല്പര്യമില്ലേ? ഇതൊക്കെയാണ് എൻ്റെ ഒരു സംശയം. അതായത് Nimisha priya തന്നെ ഏത് ലെവലിലാണ്, എങ്ങനെയാണ് അവരുടെ അവസ്ഥ, നമുക്കൊന്നും അറിയില്ല. ഇനി എല്ലാവരും കൂടി ചേർന്നിട്ട് ഇത്ര ചോദിക്കുക ഇത്ര ചോദിക്കുക എന്ന് പറഞ്ഞിട്ട് കൂടുതൽ ചോദിച്ചിട്ട് നാട്ടുകാരെടുക്കുന്ന പൈസയും പിരിപ്പിച്ചിട്ട് അതൊക്കെ എന്ന് പറഞ്ഞാൽ പങ്കിട്ടെടുക്കേണ്ട പ്ലാനാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇവർ കാന്തപുരത്തെ അടുപ്പിക്കാത്തത്. കാന്തപുരത്തെ അടുപ്പിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ കള്ളക്കളി വെളിയിൽ വരൂലേ? വെളിയിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ജീവിക്കാൻ പറ്റുമോ? എല്ലാ കാര്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞാൽ മലപ്പുറംകാർ കൊണ്ടുപോകില്ലേ? മലപ്പുറത്തിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റുമോ? നമുക്കതൊന്നും ചെയ്യാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ കാന്തപുരത്തിനെ നമുക്ക് ഇടപെടുത്തുകയേ വേണ്ട. നമുക്കറിയാലോ, ഈയിടെയായിട്ടെന്ന് പറഞ്ഞാൽ കാന്തപുരത്തിനെതിരെയുള്ള അക്രമങ്ങൾ ഇങ്ങനെ കൂടിക്കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നമുക്കാർക്കും എന്ന് പറഞ്ഞാൽ കാന്തപുരത്തിനോട് എന്താ വെച്ചാൽ കാന്തപുരമാണ് അദ്ദേഹത്തിൻ്റെ ആയിട്ട് നമുക്ക് യാതൊരു ബന്ധവും ഉണ്ടായിട്ടില്ല, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ബന്ധം വേറെ ഒന്നുമില്ല നമുക്ക്. പക്ഷേ ആ ഒരു മനുഷ്യൻ സ്നേഹത്തോടു കൂടി ഇടപെട്ടപ്പോഴേ ജാതി മത ഭേദമന്യേ അത് നമ്മുടെ കേരളത്തിന്, സാംസ്കാരിക കേരളത്തിന് അതൊരു അഭിമാനമായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. കാന്തപുരത്തെ പോലെയുള്ള ഒരു മുസ്ലിയാർ ഇടപെടുമ്പോൾ നമുക്കൊരു വലിയ പവർ തന്നെയാണ്, നമ്മുടെ നാടിൻ്റെ പവർ തന്നെയാണ്. അതായത് അങ്ങേർക്കറിയാത്ത ആൾക്കാർ ഉണ്ടാവില്ല ചിലപ്പോഴേ, അങ്ങേർക്ക് ഒരുപാട് ആൾക്കാരുമായിട്ട് ബന്ധമുണ്ടാകും. അത് തന്നെയാണ് ഇപ്പോഴും നടന്നിരിക്കുന്നത്. അവിടെയാണ് ഈ സാമുവലിനെ പോലെയുള്ള ഇങ്ങനെയുള്ള നികൃഷ്ട ജീവികൾ വന്നിട്ട് ഇതെങ്ങനെയും ഒന്ന് മുടക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ നോക്കുന്നത്, അല്ലാതെ വേറെയൊന്നുമല്ല.
അതായത് ഈ Nimisha Priya എന്ന് പറയുന്ന സഹോദരി രക്ഷപ്പെട്ടില്ലെങ്കിലും നമുക്കൊരു കുഴപ്പമില്ല. അവർക്ക് എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ. ഇനിയിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ കാലം ജയിലിൽ പിടിച്ചു നിന്നെങ്കിൽ അതും ആയിക്കോട്ടെ, അതും കുഴപ്പമില്ല. പക്ഷേ നമുക്കൊരു കാര്യമുണ്ട്, നമ്മുടെ കള്ളത്തരങ്ങളൊന്നും വെളിയിൽ വന്നുകൂടാ. അവിടെ നല്ല രീതിയിൽ കള്ളത്തരം നടക്കുന്നുണ്ട്, നല്ല രീതിയിൽ പൈസ കളയുന്നുണ്ട്, അതുപോലെ തന്നെ പൈസ നല്ല രീതിയിൽ അടിച്ചു മാറ്റുന്നുമുണ്ട്, സകലതും ചെയ്യുന്നുണ്ട്, എല്ലാ ഉടായ്പും ചെയ്യുന്നുണ്ട്. ഇതിപ്പോഴൊരു ബിസിനസ്സായോ എന്നാണ് എൻ്റെ സംശയം. അതായത് നല്ല ബിസിനസ്സല്ലേ, കോടികൾ മറിയുന്ന ബിസിനസ്സാണ്. ഏത് പിന്നെ ബിസിനസ്സിനാ ഇത്രയും കോടികൾ മറിയുക? ഇപ്പോഴെന്ന് പറഞ്ഞാൽ നാളെ അവർ ചോദിക്കുന്ന ഒരു 20 കോടിയാണെങ്കിൽ അതും ഉണ്ടാക്കും നമ്മൾ മലയാളികൾ. ഇനി 50 കോടിയാണെങ്കിൽ അതും ഉണ്ടാക്കും നമ്മൾ മലയാളി. അതാ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ മലയാളികൾ അങ്ങനെയാണെന്ന് ഇവർക്കൊക്കെ മനസ്സിലായി. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എങ്ങനെയെങ്കിലും വലിച്ചു വലിച്ചു കൊണ്ടുപോയിട്ട് എങ്ങനെയെങ്കിലും കുറച്ച് പൈസ ഉണ്ടാക്കാം എന്നുള്ളതാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇവിടെ പലതരത്തിലുള്ള തട്ടിപ്പുകളാണ് നടക്കുന്നത്. നമ്മളൊക്കെ വെറും ഉണ്ണാക്കന്മാരാണോടി. ഇതൊക്കെ കണ്ടിട്ടും കേട്ടിട്ടും നമ്മൾ എങ്ങനെ മിണ്ടാതിരിക്കും? അതുകൊണ്ട് ഞാൻ പറയുന്ന ഇതാണ്, അതായത് കാന്തപുരം ഉസ്താദിനെ ഏൽപ്പിക്കുക, ഇവനെ പോലെയുള്ള ഈ സാമുവലിനെ പോലെയുള്ളവനെ ചവിട്ടി വെളിയിലാക്കുക, അവൻ കൊണ്ടുപോയി തിന്നതൊക്കെ എന്ന് പറഞ്ഞാൽ തിരിച്ചു വാങ്ങിക്കുക. ഇത് മാത്രമേ ഉള്ളൂ രക്ഷ, അല്ലാതെ വേറെ ഒരു രക്ഷയുമില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇമ്മാതിരി വൃത്തികെട്ട സംഭവങ്ങളാണ് അവിടെ നടക്കുന്നത്. ഇപ്പോഴും ഞാൻ പറഞ്ഞല്ലോ, കാന്തപുരം ഉസ്താദിനെ എല്ലാവരും കൂടിയിട്ട് നല്ല രീതിയിൽ ആക്രമിക്കാനാണ് നോക്കുന്നത്. അപ്പൊ അങ്ങനെ ആക്രമിച്ചു കഴിഞ്ഞാൽ കാന്തപുരം പിന്നീട് പറയല്ലോ, ഞാൻ വരുന്നില്ല, എനിക്കിതിൻ്റെ അകത്തിന് ഇടപെടാൻ കഴിയില്ല എന്ന്. ഇപ്പോഴും കാന്തപുരം ഇടപെട്ടിട്ടാണ് ഈ സംഭവമൊക്കെ നിർത്തിയതെന്ന് അംഗീകരിക്കാൻ കഴിയാത്തവര് കാന്തപുരത്തെ ഒരു കാരണവശാലും അംഗീകരിക്കുന്നില്ല. ഇവിടെ കാന്തപുരം എന്ന് പറയുന്ന ഒരു മനുഷ്യനാണ് ഇതിന്റെ പുറകിൽ എന്ന് അറിഞ്ഞപ്പോഴേ ഭയങ്കരമായിട്ട് മൂട്ടിൽ തീ പിടിച്ച പോലെയാണ് ചില ആൾക്കാർ നടക്കുന്നത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ക്രിസംഗിയും അല്ലെ അതുപോലെ തന്നെ എന്താ പറയേണ്ടത് സംഘികളും ഈ ഇവറ്റകളെല്ലാം ഒരുപോലെയാണ് ഇപ്പോഴും പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഒരു കാര്യത്തിലെന്ന് പറഞ്ഞാൽ Nimisha Priya രക്ഷപ്പെടാൻ പാടില്ല, അത് തന്നെയാണ് ഇവരുടെ അജണ്ട എന്നുള്ളതാണ്. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ഇല്ലെങ്കിലും നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.